നമസ്കാരം. നമ്മളിന്ന് കോട്ടയം ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വേദഗിരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ വേദവ്യാസഗിരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ പുറകിലായിട്ടൊരു ചെറിയ ക്ഷേത്രം കാണാം. അപ്പോൾ ഇവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവർ വനവാസക്കാലത്ത് ഇവിടെ വരികയും ഇവിടെ വേദവ്യാസനും ഒന്നിച്ച് അദ്ദേഹത്തിൻ്റെ കീഴിൽ വേദപഠനം നടത്തിയിരുന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ഐതിഹ്യത്തെ സാധൂകരിക്കുന്ന വിധത്തിൽ ഇപ്പോൾ ഇവിടെ ഒരു വേദവ്യാസൻ്റെ എന്ന് കരുതപ്പെടുന്ന ഒരു വലിയ ശിലാഭാഗവും അദ്ദേഹത്തിന് മുൻപിലായിട്ട് 5 ശിഷ്യന്മാരിയ്ക്കുന്നത് പോലെ ഒരു 5 ശിലാഭാഗങ്ങളുമാണ് ഇവിടെ കാണപ്പെടുന്നത്. ശരിക്കും ആ ഒരു ഗുരുകുല സമ്പ്രദായം എന്ന് പറയുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ അതുകൂടാതെ ഇവിടെ അവർ കളരി അഭ്യസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നൊരു ഭാഗം ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് തെക്കുവശത്തായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഏത് വേനലിലും വറ്റാത്ത ഉറവകളുള്ള കുറച്ച് പുണ്യതീർത്ഥങ്ങളൊക്കെ ഉണ്ട്. പഞ്ചതീർത്ഥം എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗവും ഇതിൻ്റെ പുറകിലുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഒരു ഭാഗത്തിന് ഏറ്റുമാനൂർ ഐതിഹ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ ആ ഒരു പഴയകാല ഐതിഹ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളും ഈ ഒരു സ്ഥലത്തെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ മലയുടെ താഴെയായിട്ടൊരു വലിയ ചിറയുണ്ട്. അത് നമുക്ക് താഴത്തേക്ക് ഇറങ്ങുന്ന വഴി കാണാം. അവിടെ ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രമൊക്കെ ഉണ്ട്. കുമാരനെല്ലൂർ ഭഗവതിയുടെ ആ ഒരു വിഗ്രഹം അവിടുത്തെ പ്രതിഷ്ഠാകാലത്ത് ആ ഒരു കിട്ടിയത് ആ ഒരു കുളത്തിൽ നിന്നാണ് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാഴ്ചകളും ഐതിഹ്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോയാണ്. കോട്ടയം ജില്ലയിലെ കുറുമുള്ളൂർ എന്ന സ്ഥലത്താണ് വേദവ്യാസഗിരി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വഴിയരികിലായിട്ട് ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡ് കാണാം. ഇവിടെ നിന്ന് മുകളിലേക്ക് കയറിയാൽ മലമുകളിലുള്ള ക്ഷേത്രത്തിലേക്കെത്താം. കുത്തനെയുള്ള കയറ്റം കയറി ചെല്ലുമ്പോൾ മുകളിലായി ഒരു വലിയ വാട്ടർ ടാങ്കുണ്ട്. ഒരു ടേബിൾ ടോപ്പ് പോലെ വിശാലമായ കുന്നിൻപുറം. 2-3 വർഷം മുമ്പ് ഇവിടെ വന്നപ്പോൾ തരിശുഭൂമിയായി കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാവണം കുന്നിൻ മുകളിൽ മുഴുവനും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മലമുകളിൽ തെക്കേ അറ്റത്തായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ പരിസരം മുഴുവനൊന്ന് കണ്ടിട്ട് ഐതിഹ്യങ്ങളും കഥകളുമൊക്കെ മനസ്സിലാക്കാം. നിറയെ വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളുമൊക്കെയായി ഒരു ആശ്രമം പോലെയാണ് നമുക്ക് തോന്നുക. ഇവിടെ ചുറ്റും മതിൽ കെട്ടി തിരിച്ച് ഒരു നടപ്പുരയും നിർമ്മിച്ചിട്ടുണ്ട്. പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ് വ്യാസഭഗവാന്റെ വലിയ ശിലാവിഗ്രഹം. മുൻവശത്തായി പാണ്ഡവരുടേതെന്ന് കരുതപ്പെടുന്ന 4 ശിലാവിഗ്രഹങ്ങളും അഞ്ചാമത്തേത് അല്പം കിഴക്കോട്ട് മാറി മറിഞ്ഞു കിടക്കുന്ന രീതിയിലുമാണ്. വ്യാസഭഗവാന്റെ ശിലാവിഗ്രഹത്തിന് മറ്റ് വിഗ്രഹങ്ങളെ അപേക്ഷിച്ച് ആകൃതിയിലും വലുപ്പത്തിലുമൊക്കെ വ്യത്യാസമുണ്ട്.
ഏതാണ്ട് 10 അടിയോളം വലിപ്പമുള്ളതും മുകൾ ഭാഗം കൂർത്തതുമാണ്. ഈ ശിലാവിഗ്രഹം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും പറയപ്പെടുന്നു. ഇതുകൂടാതെ ഇവിടെ ഒരു ഭഗവതി സാന്നിധ്യം കൂടി ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വിഗ്രഹമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഐശ്വര്യപ്രദായിനിയും വിഷദോഷ നിവാരണിയും വിദ്യാപ്രദായിനിയുമായിട്ടാണ് ഈ ഭഗവതി ആരാധിക്കുന്നത്. ഇതുകൂടാതെ പാണ്ഡവർ പ്രതിഷ്ഠിച്ചതായി കണക്കാക്കപ്പെടുന്ന ശിവൻ, വിഷ്ണു, ഗണപതി എന്നീ പ്രതിഷ്ഠകളും ഇവിടെ ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇതൊന്നും ഇപ്പോൾ കാണാനില്ല. ശരിക്കും ഗുരുമുഖത്തു നിന്നും വിദ്യ അഭ്യസിക്കാൻ ശിഷ്യന്മാർ നിരന്നിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുക, ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ തന്നെ. ഈ ആശ്രമത്തിന് തെക്കുവശത്തായി കളരി എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. വലിയ കല്ലുകൾ ദീർഘചതുരാകൃതിയിൽ അടുക്കി വെച്ച രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. ചുറ്റുപാടും വള്ളികളൊക്കെ നിറഞ്ഞ് വളരെ ശാന്തമായൊരു അന്തരീക്ഷം. പാണ്ഡവർ ആയുധവിദ്യകൾ അഭ്യസിക്കുകയും വേദാധ്യയനം ചെയ്തിരുന്നതും ഇവിടെയാണെന്നാണ് വിശ്വാസം. ഈ കളരിയുടെ തെക്ക് ഭാഗത്തായി ഒരു വൈഷ്ണവ സങ്കല്പത്തിലൊരു ശിലാഭാഗം കാണാം. അവിടെയും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു വിഗ്രഹമുണ്ടായിരുന്നതായി ഒരു സ്ഥലവാസി പറഞ്ഞു. ഇതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് പഞ്ചതീർത്ഥം എന്ന് പറയുന്ന ഭാഗം. ഒരു ചെങ്കൽപ്പാറയിലെ 5 കുഴികളാണിവ. പക്ഷേ കടുത്ത വേനലിലും ഈ കുഴികളിൽ വെള്ളം കാണും. ഈ കുഴികളിൽ നിന്നുള്ള ജലം താഴെയുള്ള വലിയ ചിറയിലേക്കാണ് എത്തുക. ഇതുപോലെ തന്നെ വ്യാസതീർത്ഥം എന്ന് പറയുന്ന ഒരു ഭാഗവും വടക്കുവശത്തുണ്ട്. രണ്ട് നീരുറവകളും പ്രത്യേകം കെട്ടിത്തിരിച്ച് സംരക്ഷിച്ചിട്ടുമുണ്ട്. പണ്ടുകാലത്ത് പൂജകൾക്കും മറ്റാവശ്യങ്ങൾക്കും മറ്റും ഇതിലെ ജലം ഉപയോഗിച്ചിരുന്നിരിക്കാം. ഈ മലയുടെ താഴെ വേദഗിരിച്ചിറ എന്ന് വിളിക്കപ്പെടുന്ന ഒരു മോക്ഷതീർത്ഥമുണ്ട്. കർക്കിടകവാവിന് ബലിതർപ്പണത്തിനായി നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇവിടെ പിതൃകർമ്മങ്ങൾ നിർവഹിക്കുന്നത് ഗയാശ്രാദ്ധത്തിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു വലിയ ഐതിഹ്യവും അതിന് പുറകിലുണ്ട്. അത് പുറകെ പറയാം. ചിറയുടെ കിഴക്കേ കരയിലായി വളരെ പൗരാണികമായ അപാര ചൈതന്യശക്തിയുള്ള ഒരു ശാസ്താക്ഷേത്രമുണ്ട്. ഈ ശാസ്താവിനെ വേദഗിരി ശാസ്താവെന്നും പന്നിക്കൊമ്പിൽ ശാസ്താവെന്നുമാണ് പറഞ്ഞു വരുന്നത്. ശ്രാദ്ധാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ഇവിടെ അയ്യപ്പസ്വാമിയെയും ദർശിച്ച് മലമുകളിലെത്തി വ്യാസദേവന്മാരെയും ദർശിച്ചാണ് ആളുകൾ മടങ്ങുക. ഈ രണ്ട് സങ്കേതങ്ങളും ഐതിഹ്യപരമായി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. എല്ലാ മലയാള മാസം 1-ാം തീയതിയും വേദവ്യാസഗിരിയിൽ മാസപൂജയുണ്ടാകും. അതുപോലെ കർക്കിടകവാവിന് ബലിതർപ്പണത്തിനായി ധാരാളം ആളുകൾ എത്തിച്ചേരാറുണ്ട്. നവരാത്രികാലത്താണ് ഇവിടെ പ്രധാന ഉത്സവാഘോഷങ്ങൾ നടന്നു വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ഐതിഹ്യ പ്രാധാന്യം കൂടി ഒന്ന് മനസ്സിലാക്കാം. ശ്രീ കുറുമുള്ളൂർ നാരായണപിള്ള എഴുതിയ വേദഗിരി മാഹാത്മ്യം എന്ന പുസ്തകത്തിലാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ പൗരാണിക പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വേദഗിരി ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പാണ്ഡവർ വനവാസക്കാലത്ത് പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് ഭാരത പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കേരളത്തിലും എത്തിയിരുന്നുവെന്നും പല പ്രധാന കേന്ദ്രങ്ങളും അവരുടെ ഇടത്താവളങ്ങളായിരുന്നുവെന്നും കഥകളുണ്ട്.
അക്കാലത്ത് അവർ ഏറ്റുമാനൂർ ക്ഷേത്ര ദർശനം നടത്തുകയും ഇവിടുത്തെ ആ ഒരു സ്ഥലമാഹാത്മ്യം മനസ്സിലാക്കി ഈ വേദഗിരിയും അവരുടെ വാസകേന്ദ്രമാക്കിയിരുന്നു എന്നും ഐതിഹ്യം പറയുന്നു. അക്കാലത്ത് വ്യാസമഹർഷി ഇവിടെ വച്ച് അവർക്ക് ജ്ഞാനമാർഗങ്ങൾ ഉപദേശിക്കുകയും ചെയ്തിരുന്നു അത്രേ. ഈ ഐതിഹ്യത്തെ ശരിവയ്ക്കുന്ന വ്യാസപ്രതിഷ്ഠയും ക്ഷേത്രഭാഗങ്ങളും പുണ്യതീർത്ഥങ്ങളുമാണ് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏറ്റുമാനൂരപ്പനുമായി ബന്ധപ്പെട്ട കഥകൾ കൂടി ഒന്ന് നോക്കാം. ഹരിണദ്വീപ്, ഹരിണവനം എന്നീ പേരുകളും ഏറ്റുമാനൂരിനുണ്ട്. പ്രഹ്ലാദൻ്റെയും നരസിംഹമൂർത്തിയുടെയുമൊക്കെ പുരാണ കഥകൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷവും ആ മൂർത്തിയുടെ രൗദ്രത വർദ്ധിക്കുകയാണുണ്ടായത്. ലോകത്തിന് തന്നെ അപകടകരമാവുന്ന അവസ്ഥയിൽ ദേവന്മാർ മഹാദേവനെ അഭയം പ്രാപിക്കുകയും മഹാദേവൻ വീരശരഭമൂർത്തിയായി അവതരിക്കുകയും നൃസിംഹമൂർത്തിയുമായി ഏറ്റുമുട്ടുകയും അത് അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഈ യുദ്ധത്തിന് ഈ ഹരിണദ്വീപം ഒരു രംഗമായിരുന്നു അത്രേ. അങ്ങനെ ബ്രഹ്മദേവൻ സാമവേദം ചൊല്ലി സ്തുതിച്ചുകൊണ്ട് ത്രിശൃംഗി എന്നു പേരായ ഒരു മാനിനെ സൃഷ്ടിച്ച് ഇവരുടെ യുദ്ധരംഗത്തേക്ക് അയച്ചു. ആ മാൻ വിഹരിച്ച സ്ഥലമാണ് ഹരിണദ്വീപം. പോരടിച്ചുകൊണ്ടിരുന്ന നൃസിംഹ ശരഭമൂർത്തികൾ വേദസാര സർവസ്വമായ ഈ മാനിൻ്റെ ദർശനത്താലും സാമവേദഘോഷത്താലും മനസ്സലിഞ്ഞ് യുദ്ധം അവസാനിപ്പിക്കുന്നു. പിന്നീട് ലോകാനുഗ്രഹത്തിനായി ദേവന്മാർ വീരശരഭമൂർത്തിയായ മഹാദേവനെ ഹരിണവനത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് അഭിമുഖമായും നരസിംഹമൂർത്തിയായ മഹാവിഷ്ണുവിനെ വേദഗിരി മലമുകളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു അത്രേ. ബ്രഹ്മാവ് ചതുർവേദങ്ങളെക്കൊണ്ട് സ്തുതിച്ചതും യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ചതും ഈ മലമുകളിൽ വെച്ചായിരുന്നു അത്രേ. അതിനാലാണ് വേദഗിരി എന്നൊരു പേര് ഈ മലയ്ക്കുണ്ടാവാൻ കാരണമെന്നും പറയപ്പെടുന്നു. നൃസിംഹാവതാരകാലം മുതൽക്ക് തന്നെ വേദഗിരി ഒരു പുണ്യഭൂമിയായിരുന്നു എന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാവും. ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും ജ്യോതിഷാഭിപ്രായമുണ്ട്. ഈ ഒരു പ്രദേശത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിയതുകൊണ്ടാവാം ദ്വാപരയുഗത്തിൽ പാണ്ഡവർ ഇടത്താവളമാക്കി വേദഗിരി തിരഞ്ഞെടുത്തതും. പാണ്ഡവർ ഇവിടെ വസിച്ചിരുന്ന കാലത്ത് ഗയാശ്രാദ്ധം നടത്തി പിതൃപിണ്ഡം സമർപ്പിക്കുന്നതിന് ഗംഗാതീർത്ഥം ആവശ്യമായി വന്നുവെന്നും അങ്ങനെ അർജുനൻ ഒരു ശരമയച്ച് ആകാശഗംഗയെ ഈ സരസിൽ വീഴ്ത്തിയെന്നും ദിവ്യമായ ഗംഗാജലം കൊണ്ട് പരിശുദ്ധിയാർന്ന ഈ തീർത്ഥം ഗയയ്ക്ക് തുല്യം മാഹാത്മ്യമുള്ളതായി തീരുകയും പാണ്ഡവർ യഥാവിധി ശ്രാദ്ധകർമ്മങ്ങൾ ഇവിടെ അനുഷ്ഠിക്കുകയും ചെയ്തു. പാണ്ഡവരിൽ യമധർമ്മദേവന്റെ പുത്രനായ യുധിഷ്ഠിരൻ നടത്തിയ പിതൃതർപ്പണത്തിൽ പ്രീതനായി സാക്ഷാൽ പ്രേതനാഥൻ പ്രത്യക്ഷനാവുകയും ഇന്നു മുതൽ ഈ സരസ് ഗയയ്ക്ക് തുല്യം പ്രാധാന്യമുള്ളതാവുകയും ഇവിടെ ശ്രാദ്ധാദികർമ്മങ്ങൾ നടത്തുന്നവർക്ക് പിതൃക്കളുടെ പ്രീതി കൈവന്ന് മോക്ഷം സിദ്ധിക്കുകയും ഈ തീർത്ഥം ഇന്നു മുതൽ മോക്ഷതീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. വേദഗിരി ശ്രാദ്ധമാഹാത്മ്യം എന്ന ഗ്രന്ഥത്തിൽ ഈ കഥ വളരെ വിശദമായി പറയുന്നുണ്ട്.
വർഷകാലത്ത് മലമുകളിലെ പഞ്ചതീർത്ഥങ്ങളിൽ നിന്നും ഒരു നീർച്ചാൽ രൂപപ്പെടുകയും ആ തീർത്ഥം ഇവിടെ വന്ന് ചേരുകയും ചെയ്യുന്നുണ്ട് എന്നതും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ഐതിഹ്യങ്ങളിങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ ഈ ചിറയുടെ അവസ്ഥ അല്പം പരിതാപകരമല്ലേ എന്ന് ഇത് കാണുന്നവർക്ക് തോന്നാം. ഇവിടെ അടുത്തുള്ള ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തിയതും ധർമ്മപുത്രരാണെന്നും ഐതിഹ്യം പറയുന്നുണ്ട്. ഇതുകൂടാതെ കേരളത്തിൽ പാണ്ഡവർ പ്രതിഷ്ഠിച്ചതായി കരുതപ്പെടുന്ന പല ക്ഷേത്രങ്ങളും അതാത് സ്ഥലപുരാണങ്ങളിലും പറയുന്നുണ്ട്. ഈ വേദഗിരിച്ചിറയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഹരിണാലയ മാഹാത്മ്യം എന്ന പ്രാചീന ഗ്രന്ഥത്തിലും പരാമർശമുണ്ട്. ഇത് പ്രകൃത്യാ തന്നെ സുന്ദരമായ ഒരു സരസായിരുന്നു അത്രേ. എത്രയായാലും വിട്ടുമാറാൻ പ്രയാസമുള്ള അപസ്മാരം, ബ്രഹ്മഹത്യാദോഷം എന്നിവയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ ഏറ്റുമാനൂർ മഹാദേവനെ ഭജിക്കുന്നത് കാലാകാലങ്ങളായുള്ള പതിവാണല്ലോ. ഒരിക്കൽ ചണ്ഡഭാസ്കരൻ എന്നൊരു പാണ്ഡ്യരാജാവ് ബ്രഹ്മഹത്യാപാപം തീരുന്നതിനായി അഗസ്ത്യ മഹർഷിയുടെ ഉപദേശപ്രകാരം ഹരിണദ്വീപിലെത്തുന്നതും അവിടെയുള്ള സരസിൽ എത്തിക്കുളിച്ച് ദേവപ്രീതി വരുത്തി വിഷ്ണുപാദത്തങ്കൽ പിതൃപിണ്ഡാദികളും സമർപ്പിച്ച് പാപമുക്തി നേടുന്നതായും പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി അടുത്ത ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ പന്നിയൂർ ഗ്രാമത്തിൽ നിന്നും അഭയം തേടി വന്ന ഒരു കൂട്ടം ബ്രാഹ്മണർ വേദഗിരി പ്രാന്തങ്ങളിലും അടുത്തുള്ള ഓണംതുരുത്തിലുമായി അവരുടെ വാസമുറപ്പിച്ചിരുന്നു. വേദാധ്യയനത്തിനായി ഇവിടെയുള്ള കളരികൾ അവർ ഉപയോഗിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. കാലക്രമേണ അവർ ഓണംതുരുത്തിൽ തന്നെ സ്ഥിരതാമസവുമായി. ഓണംതുരുത്തിലുള്ള ഒട്ടുമിക്ക ബ്രാഹ്മണരും പന്നിയൂർ ഗ്രാമക്കാരാണ്. അവരുടെ കേന്ദ്രമായിരുന്ന കാലത്തും ചില ആരാധനാ സമ്പ്രദായങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. വേദഗിരിമലയുടെ താഴെയുള്ള ശാസ്താവിനെ പന്നിക്കൊമ്പിൽ ശാസ്താവ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനവും ഒരുപക്ഷെ ഇതുതന്നെയായിരിക്കാം. പണ്ടുകാലത്ത് ഏറ്റുമാനൂരിൽ നിന്നും വേദഗിരിയിലേക്ക് എഴുന്നള്ളത്തും പതിവുണ്ടായിരുന്നു അത്രേ. തെക്കുംകൂറും വടക്കുംകൂറും തമ്മിലുള്ള മത്സരം നിമിത്തം ഇടയ്ക്കെപ്പോഴോ ഇതും നിന്നുപോയി. പിന്നീട് ഏറെക്കാലത്തോളം ഈ ഒരു പ്രദേശം വനമായി കിടന്നിരുന്നു. എങ്കിലും വാവുബലികളും മറ്റു കാര്യങ്ങളുമൊക്കെ മുടക്കം കൂടാതെ നടന്നു വന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഐതിഹ്യ കഥകളെല്ലാം ശ്രീ കുറുമുള്ളൂർ നാരായണപിള്ളയുടെ വേദഗിരി മാഹാത്മ്യം എന്ന പുസ്തകത്തിൽ നിന്നും ഹരിണാലയ മാഹാത്മ്യം എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഇത് കേൾക്കുന്നവർക്ക് ന്യായമായ ചില സംശയങ്ങളും ഉണ്ടായേക്കാം. പ്രധാനമായും സ്ഥലനാമം തന്നെ. ഒരുപക്ഷെ പഴയ ഐതിഹ്യങ്ങളനുസരിച്ച് ബ്രഹ്മാവ് ഇവിടെ ഇരുന്നാണ് ചതുർവേദങ്ങളെക്കൊണ്ട് സ്തുതിച്ചതും യാഗാദികർമ്മങ്ങൾ അനുഷ്ഠിച്ചതും. അതുകൊണ്ട് വേദഗിരി എന്ന പേര് വന്നതാവാം. പിന്നീട് പാണ്ഡവരും വേദവ്യാസനും ഇവിടെ വരികയും ആ ഒരു ഐതിഹ്യപ്രകാരം പിൽക്കാലത്ത് വേദവ്യാസഗിരി എന്നറിയപ്പെടുകയും ചെയ്തിരിക്കാം. ഇനി കുമാരനല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം കൂടി ഒന്ന് കേൾക്കാം. കുമാരനല്ലൂർ ഭഗവതിയുടെ വിഗ്രഹം കിട്ടിയത് ഈ വേദഗിരി പ്രദേശത്ത് നിന്നാണെന്ന് കുമാരനല്ലൂരെ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ഈ മലയ്ക്ക് ഭഗവതിമല എന്ന പേരുകൂടിയുണ്ടത്രേ.
പരശുരാമൻ 108 ശിവക്ഷേത്രങ്ങളും 108 ദുർഗാലയങ്ങളും കേരളത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നാണല്ലോ ഐതിഹ്യം. 107 ദുർഗാലയങ്ങളുടെ പ്രതിഷ്ഠകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരാഗ്രഹം, ഈ 107 വിഗ്രഹങ്ങളുടെയും പൂർണ്ണശക്തി ഒന്നിച്ചു ചേർത്ത് ഒരു ദേവീപ്രതിഷ്ഠ നടത്തണമെന്ന്. അങ്ങനെ അദ്ദേഹം അഞ്ജനശിലയിൽ വളരെ വിശേഷ ധ്യാനത്തോടുകൂടി ഒരു ദേവീ വിഗ്രഹം നിർമ്മിച്ച് പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഈ വേദഗിരി മലമുകളിലിരുന്ന് 1000 വർഷത്തെ വിഗ്രഹപൂജാനന്തരം മലയ്ക്ക് താഴെയുള്ള മോക്ഷസരസിൽ ആ വിഗ്രഹം ജലാധിവാസം ചെയ്ത് അന്തർധാനം ചെയ്തു. പിന്നീട് കുമാരനെല്ലൂർ ക്ഷേത്രനിർമ്മാണം കഴിഞ്ഞ് വിഗ്രഹപ്രതിഷ്ഠാകാലത്തുണ്ടായ ചില സംഭവവികാസങ്ങളെ തുടർന്ന് ചേരരാജാവിന് സ്വപ്നദർശനമുണ്ടാവുകയും തുടർന്ന് ദേവീ വിഗ്രഹം ഈ ചിറയിൽ നിന്ന് കണ്ടെടുത്ത് കുമാരനെല്ലൂർ പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. എന്തായാലും ഇവിടെയും ഒരു ദേവീ സാന്നിധ്യത്തിന് ആചരണങ്ങൾ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. വിശദമായ ജ്യോതിഷ ചിന്തകൾക്ക് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ആചാരങ്ങൾ വേണ്ട രീതിയിൽ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ ഈ സങ്കേതം അതിൻ്റെ പതിന്മടങ്ങ് പ്രസിദ്ധിയിലേക്കെത്തും എന്നുള്ളതും തീർച്ചയാണ്. എന്തായാലും നാശോന്മുഖമായി കിടന്നിരുന്ന ഈ പുണ്യസങ്കേതത്തെ ഇപ്പോൾ ഈ കാണും വിധം പുനരുദ്ധരിച്ചതും ആചരണങ്ങൾ മുടക്കം കൂടാതെ കൊണ്ടുപോകുന്നതും വേദവ്യാസ സംരക്ഷണ സമിതിയുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായി തന്നെയാണ്.